കാണുന്നതൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് അങ്ങനെ സന്തോഷ പങ്കുവെക്കാൻ കുറ്റപ്പെടുത്തൽ ഇസ്ലാമിൽ പെട്ടതല്ല നമ്മൾ ഈമാൻ അല്ലേ അഹമ്മദില്ല ഇന്നിന്റെ പൊതില് വായിച്ചില്ലല്ലോ നാളെ ലഹമ്മദില്ല എനിക്ക് എന്റത് വായിക്കോലോ എന്നാൽ എന്റെ സഹോദരങ്ങൾ അത് വായിച്ചല്ലോ അതാണ് അതാണ് ഇങ്ങനെ കുജക്ക് കാലു നീട്ടാൻ ഇഞ് എപ്പോൾ എപ്പോഴാ സഫിയെ വായിച്ചു വായിച്ചു കൂടപ്പറപ്പിന്റെ വായിച്ചല്ലോ അഹമ്മദ അത് മതി അത് സന്തോഷാണ് ചിന്തിക്ക ഈ സുഖമില്ലാത്തോടത്ത് കടന്ന് തലങ്ങനെ മൂക്കുന്നിങ്ങനെ ഒരുക്കുക തലവേദന എന്താണ് പോയി കടക്കാത്ത ഇന്നെ കണ്ടില്ലെങ്കിൽ ഒരുപാട് അമ്മമാർക്ക് വിഷമ അങ്ങനെ ഇന്നലെ വായിച്ചില്ലേ വായിച്ചോട്ടാ

ഇതെന്താ മുൻകൂട്ടി തയ്യാറെടുപ്പിന് വേണ്ടി പറയാ നാളെ മറ്റന്നാളല്ല അടുത്ത വെള്ളിയാഴ്ച ഈ മറ്റന്നാളല്ല മറ്റന്നാൾ അല്ല പത്താം തീയതി തങ്ങളിപ്പ കഴിഞ്ഞ മധ്രസിൽ വന്നു കുറി കുറി കിട്ടാൻ വേണ്ടി മധുസ് നെയ്യത്താക്കി വന്നു കുറി കിട്ടി പഠിച്ചോ നെച്ചുണ്ടല്ലോ കുറി കിട്ടാൻ വേണ്ടി ഞാൻ നെയ്യത്തൊക്കെ ഞാൻ തിരക്കിൻ്റെ ഇടയ്ക്ക് മറക്ക എനിക്കൊണ്ട് കുറി അപ്പൊ ഊര നല്ല വേദന പലിച്ചിട്ട് എന്നാലും അപ്പോ ഇന്നത്തെ ഫതില് വായിക്കാണ് കോയമ്പത്തൂർന്നാണ് കോയമ്പത്തൂർ നിന്നാണ് കേട്ടോ ഫതില് ഒരു ഉമ്മ ഒരു കുടുംബം വർഷങ്ങൾക്ക് ആ രണ്ടു മൂന്ന് വർഷമായി തോന്നുന്നുണ്ട് എന്തായിട്ട് പൈസ തിരിച്ചു കൊടുക്കണില്ല ലാഭം തരാന്ന് പറഞ്ഞ കൊടുത്തതാണ് എത്ര ലക്ഷങ്ങളുണ്ട് തോന്നുന്നുണ്ട് അങ്ങനെ വളരെ വിഷമത്തിലായിരുന്നു

പൈസ അങ്ങനെ ില്ല ഒന്നും കിട്ടുന്നില്ല രണ്ടുമൂന്ന് വർഷം കെട്ടി ബാക്കി ഒരിക്കലും വിചാരിച്ച പൈസ അള്ളാഹു പറക്കത്ത് കേട്ടെ സലാഹത്തിന്റെ പവറാണ് സന്തോഷ് അള്ളാഹു കെട്ടി കിട്ടാത്ത പൈസ ബാക്കിൽ ഷെയർ കൂടിയാ தகுதி பைச கிட்டக்கிட்டு ஆல்ஃபர் கத்திய ட்ரான்சாட்சன் കുടുംബത്തിനു വേണ്ടേദരോ എന്തോ ഒരിക്കലും കിട്ടൂലെന്ന് വിചാരിച്ച പൈസ പെരി പകുതി കൊണ്ടി കൊടുത്തു പതിനായിരം വട്ട കേറങ്ങിക്കണേ കിട്ടാത്ത പൈസ കിട്ടി الله باقي مركب الله باقي نقول فاتحة الفاتحة أعوذ بالله من الشيطان الرجيم, الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم, الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين അള്ളാഹു സ്വീകരിക്കണല്ലോ നാളെ ഒരു ഒരു രണ്ട് കമ്മല് മനോഹരമായ രണ്ട് കമ്മല് എന്നോട് പറഞ്ഞു ഇക്കൊരു സമ്മാനം അള്ളാഹു തന്നു ഞാൻ എട്ടു വർഷമായിട്ട് കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞു നിൽക്കുകയാണ് അങ്ങനെ ഞാൻ തങ്ങൾ തങ്ങൽപ്പാപ്പാട്ടത്ത് വന്നു എൻ്റെ വിഷമങ്ങൾ പറഞ്ഞു എന്റെ വിഷമം അള്ളാഹു എട്ടു കൊല്ലത്തിന് ശേഷമാണ് എട്ടുകൊല്ലത്തിന് ശേഷമാണ് എനിക്ക് അള്ളാഹുറ സമ്മാനം ഈ സമ്മാനമാണ് അല്ല എനിക്ക് തന്നത് കാരണം എന്താണ് എന്തിനാണ് രണ്ട് കമ്മൽ തന്നത് അവരെ കൊണ്ടു തന്ന തന്നെ കാണിച്ച സമ്മാനം എന്താണ് ഒരാളാണ് ഉത്തരം പറയുന്നതെങ്കിൽ ആ കമ്മൽ നിങ്ങൾക്ക് തരാം നിത്യമൊക്കെ ഞാൻ വേറെ വാങ്ങിക്കോളാം അല്ലെങ്കിൽ ഞാൻ വാങ്ങിട്ട് നിങ്ങൾക്ക് തരാം ഒരാൾ ഉത്തരം പറയാൻ പാടുള്ളൂ കൊറേ ആൾക്കാര് പറഞ്ഞ

പത്താം തീയതി പത്താം തീയതി അടിമി മീറ്റിംഗ് ഉണ്ടായിരിക്കുന്നതാണ് രണ്ടു മൂന്ന് കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ മൂന്നൊന്നുമല്ല മുപ്പതിനായിരം കാര്യം ചർച്ച ചെയ്യാൻ ഒന്ന് അടുത്തു അതിന് സ്വർണത്തിന് വില ഒരാൾക്ക് വേണ്ടി ഒരാൾ പറഞ്ഞു സൂറാത്തോട് പറഞ്ഞു എന്റെ കുട്ടിക്ക് ഒരു ചെയിൻ വേണം തങ്ങളെ പാപ വാങ്ങിത്തരണ ഞാൻ പവന്റെ സ്വർണ്ണം ഓർഡർ ചെയ്തു രണ്ട് ലക്ഷത്തി എൺപതിനായിരം രണ്ടു ലക്ഷത്തി എൺപതിനായിരം അത് പോരാ മൂന്ന് പവന് മനസ്സിലായോ സ്വർണത്തിന് പിന്നെങ്ങനെ നമ്മൾ അഞ്ച് പവന് നമ്മൾ ഫസ്റ്റ് അഞ്ച് പവന് രണ്ട് ലക്ഷത്തി നാല്പതിനായിരത്തിൽ കിട്ടിക്കണം ഇപ്പൊ മൂന്ന് പവൻ അപ്പൊ നമ്മൾ എത്ര പവൻ കൊടുക്കണം ചർച്ച ചെയ്യണം ഏ അതുപോലെ തന്നെ നമ്മൾ സ്ഥലം അതൊരു തീരുമാനം ഉണ്ടാക്കണം പിന്നെ കുറെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട് മനസ്സിലായില്ലേ അപ്പൊ അതുകൊണ്ട് പത്താം തീയതി പത്ത് മണി നാല് പവൻ തന്നെ കൊടുക്കണം എന്നാണ് ഷെറീന ഷാവു പറഞ്ഞത് എന്ത് ചെയ്യും പവൻ എട്ടാകുമ്പോ ഒട്ടുമ്പോ തീരില്ല എട്ട് എട്ടും പതിനാറ് എട്ട് ഇരുപത്തിനാല് എട്ട് മുപ്പത്തിരണ്ട് എട്ടും നാല് ലക്ഷം റുപ്യാവും നാലു ലക്ഷം റുപ്യ പണിക്കൂലും കൂട്ടാതെ അപ്പൊ ഒരു കോടി സ്വർണത്തിന് മാത്രമാണ് എന്താ കോടി അല്ല ഒരു കോടി സ്വർണത്തിന് തന്നെ വേണം അത്ര കൊടുക്കാൻ കഴിയില്ല നമ്മൾ എല്ലാരും കൂടെ ആലോചിച്ച് തീരുമാനിച്ചിട്ട് നിങ്ങൾ എല്ലാരും വരും എല്ലാരും പത്ത് മണി ആകുമ്പോഴത്തിന് അല്ല നിങ്ങള് ഗ്രൂപ്പ് വരെ വിചാരിച്ചത് നമുക്ക് പത്തും കൊടുക്കാം കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ എല്ലാവരും ഒന്ന് വിചാരിച്ച നമുക്ക് എന്ത് ചെയ്യാം അതൊക്കെ കൊടുക്ക സ്വർണം റേറ്റ് ആണ് സ്വർണം ഭയങ്കര റൈറ്റ് ഒരു പവൻ തന്നെ കിട്ടിയാലിപ്പോ ഒരു ലക്ഷ പണിക്കൂലൊക്കെ വരുമ്പോ തൊണ്ണൂറ് എന്തായാലും വരും പണിക്കൂല കൂട്ടി മൂന്ന് പവ കൊടുത്താ മതി തങ്ങള് അതെ അതെ അപ്പൊ അതൊക്കെ ചർച്ച ചെയ്യാനാണ് നമ്മള് മുതലാളി വന്നു മോളെ കല്യാണം കഴിഞ്ഞു പറഞ്ഞു സ്വർണത്തിലെന്താ വില ഞാൻ ചോദിച്ചു വല്യ മുതലാളിയാ ഏഴു പവനാ കൊടുത്തു പറഞ്ഞു ഏഴു പവ അപ്പ ആരും ഇല്ല നമ്മൾ അള്ളാഹു നമ്മളനുസരിച്ച് നമ്മ അള്ളാഹു കേട്ടോ പറ നമ്മളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ നാല് ലക്ഷം പോരെ തങ്ങളിപ്പാന്ന് ഒരാളെ കെട്ടിച്ച പോരാ ഇരുപതാളിണ്ട് ഇരുപതാള് നിങ്ങക്ക് അങ്ങനൊക്കെ പറയാം നിങ്ങക്ക് അങ്ങനൊക്കെ അഞ്ചു പറ പറയാം പിന്നെ എന്താ പറയാ അടുത്ത പത്താം തീയതി വെള്ളിയാഴ്ച കേട്ടോ അടിമി മീറ്റിംഗ് ആണ് അള്ളാഹു പറയാം കേട്ടോ